ഹായ്, നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, mohanlal സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബോക്സ് ഓഫീസ് പവർ എന്താണ് എന്ന് നിങ്ങൾ അറിയും എന്ന്. അതായത് അതിൻ്റെ കളക്ഷൻ പോകുന്ന വഴി എന്താണ് എന്ന് നമ്മൾ കൃത്യമായി അറിയും. മലയാള സിനിമയ്ക്ക് എത്രത്തോളം നേടാൻ പറ്റും എന്ന് നമ്മൾക്ക് കൃത്യമായി അറിയും. തീർച്ചയായും അടുത്ത കാലത്തിറങ്ങിയ mohanlal ഇൻ്റെ സിനിമകൾക്ക് വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായമൊന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. Empuraan പോലും മിക്സഡ് റെസ്പോൺസ് ആണ് വന്നിരുന്നത്. ആ മിക്സഡ് റെസ്പോൺസ് വെച്ച് ആ സിനിമ 250 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തു. ശരിക്കും പറഞ്ഞാൽ 265 കോടിക്ക് മുകളിൽ നേടിയെടുത്തു. ഇപ്പോൾ തുടരും എന്ന തരുൺമൂർത്തി mohanlal ചിത്രം റിലീസ് ചെയ്തു. സിനിമയ്ക്ക് എങ്ങും പോസിറ്റീവ് റെസ്പോൺസ്. ഒരാൾ പോലും ഈ സിനിമയെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് mohanlal സിനിമയ്ക്ക് പോസിറ്റീവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും തിരുത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യ പടിയായി ബുക്ക് my show നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും സിനിമ റിലീസായതിനു ശേഷം 30,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇതുവരെ വിറ്റുപോയിട്ടില്ല. Empuraan പോലും 25,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. അത് 30,000 കടന്നിട്ടുണ്ടായിരുന്നില്ല, അതായത് റിലീസായതിനു ശേഷം. പക്ഷേ തുടരും എന്ന സിനിമയുടെ ഇപ്പോഴത്തെ ടിക്കറ്റ് ബുക്കിംഗ് നിങ്ങളൊന്ന് നോക്കുക. 35,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോകുന്നത്, ഏകദേശം 40,000-ത്തിനടുത്ത്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. mohanlal എന്ന മഹാനടന്റെ എല്ലാ തരത്തിലുള്ള ഇമോഷൻസും നമ്മൾക്ക് ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും. പ്രേക്ഷകർ തുടരും എന്ന സിനിമയെ നെഞ്ചോട് ചേർക്കുമ്പോൾ തീർച്ചയായും lalettan തുടരും എന്ന് തന്നെയാണ്. മലയാള സിനിമയ്ക്ക് mohanlal നൽകിയ സംഭാവന എന്താണ് എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. mohanlal ഇന്റെ ഒരു പോസിറ്റീവ് സിനിമ മതി മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും കടപുഴക്കിയെറിയാൻ എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാം. ഇപ്പോൾ തുടരും എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച മണിക്കൂറിൽ 30,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്നു. സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള ടിക്കറ്റ് ബുക്കിംഗ് വളരെ ഗംഭീരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മിക്ക തിയേറ്ററുകളിലും 12 മണിക്ക് ഇപ്പോൾ ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെ രാവിലെ തന്നെ, അതായത് 8 മണിക്ക് ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ തിയേറ്ററിലും 6ഉം 7ഉം ഷോയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇത് ഒരു ചരിത്രമാവും. നമ്മൾ മുൻപേ പറഞ്ഞൊരു കാര്യമാണ്. ഇതിൻ്റെ റിപ്പോർട്ട് നമ്മൾക്ക് മുൻപേ കിട്ടിയതാണ്. തീർച്ചയായും സിനിമ നല്ലതായി വരും എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടിയ വിവരം. പക്ഷേ സിനിമയാണ്, ഒന്നും പറയാൻ പറ്റില്ല. പ്രേക്ഷകരുടെ വിധി അതെന്താണ് എന്ന് സിനിമ റിലീസായതിനു ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കൃത്യമായി സംവിധായകനും കഥാകൃത്തും എന്താണോ ഉദ്ദേശിച്ചത് അത് പ്രേക്ഷകർക്ക് കൃത്യമായി കിട്ടുകയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സിനിമയെ സ്വീകരിക്കുകയും ചെയ്തു. ഓരോ രംഗങ്ങളും, അതായത് തുടരും എന്ന സിനിമയിലെ ഓരോ രംഗങ്ങളും ഹൃദയ സ്പർശിയാണ്. തുടക്കത്തിലുള്ള ലാളിത്യവും അതിനുശേഷമുള്ള കഥയിലെ മാറ്റവും lalettan ന്റെ പ്രകടനവും ഓരോ രംഗങ്ങളും lalettan ന്റെ നോട്ടത്തിലും ചിരിയിലും അവസാന നിമിഷം lalettan പറയുന്ന ഒരു ഡയലോഗിൽ നമ്മളുടെ കണ്ണ് നിറഞ്ഞു പോകും. ചിരിച്ചുകൊണ്ട് lalettan പറയുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് സങ്കടത്തോടെ അല്ലാതെ അത് കേൾക്കാൻ സാധിക്കില്ല.
അത്രയ്ക്ക് മനോഹരമായിട്ടാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. ഒന്ന് ഉറപ്പിച്ചു പറയാം, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്നുള്ള റെക്കോർഡ് ഇനി ഈ തുടരും എന്ന സിനിമയുടെ പേരിലാവും. അതിൽ ഒരു മാറ്റവും ഇല്ല, അത് അങ്ങനെ തന്നെ സംഭവിക്കും. എന്തായാലും lalettan തുടരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.